കേരളം ചുവപ്പ് നാടയിൽ ഓരോ ഫയലും ഓരോ ജീവിതമാണ്. അതായത് രണ്ടായിരത്തി പതിനാറിൽ പിണറായി വിജയൻ സർക്കാർ ആദ്യമായി അധികാരമേറ്റപ്പോൾ കേരളം മുഴുവൻ പ്രകമ്പനം കൊണ്ട വാചകമാണിത്. എന്നാൽ നമ്മൾ നോക്കിക്കണ്ടത് പത്ത് വർഷത്തോടടുക്കുമ്പോൾ ആ ജീവിതങ്ങളൊക്കെ എവിടെയാണ്? സെക്രട്ടേറിയറ്റിലെ പൊടിപിടിച്ച റാക്കുകളിൽ ചുവപ്പ് നാടയിൽ ശ്വാസം മുട്ടി മരിച്ചുകൊണ്ടിരിക്കുകയാണോ ആ ജീവിതങ്ങൾ? സെക്രട്ടേറിയറ്റിൽ ഇന്ന് ഏകദേശം ഏഴ് ലക്ഷത്തോളം ഫയലുകളാണ് തീർപ്പാകാതെ കെട്ടിക്കിടക്കുന്നത്. മുഖ്യമന്ത്രിയുടെ വാക്കുകൾ കടമെടുത്താൽ ഏഴ് ലക്ഷം കുടുംബങ്ങളുടെ കണ്ണീരും പ്രതീക്ഷയുമാണ് അവിടെ അടക്കം ചെയ്യപ്പെട്ടിരിക്കുന്നത്. എന്തിന്, വകുപ്പ് മേധാവികളുടെ ഓഫീസുകളിൽ മാത്രം പകുതിയിലേറെ ഫയലുകൾ ചലനമറ്റ അവസ്ഥയിലാണ്. I T വിപ്ലവം പ്രസംഗിക്കുന്ന ഈ കാലത്തും ഇത്രയധികം ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് ഭരണപരാജയമല്ലെങ്കിൽ പിന്നെ വേറെന്താണ്? രണ്ടാം പിണറായി സർക്കാരിൻ്റെ ഏറ്റവും വലിയ സംഭാവന എന്താണെന്ന് ചോദിച്ചാൽ ഓരോ മലയാളി കുഞ്ഞിൻ്റെയും തലയിൽ വെച്ച് കൊടുക്കുന്ന ലക്ഷക്കണക്കിന് കടബാധ്യതയാണ്. കിഫ്ബി, മസാല ബോണ്ട് ലോകം മുഴുവൻ നടന്ന് കടം വാങ്ങി ഇപ്പോൾ ട്രഷറി പൂട്ടേണ്ട അവസ്ഥയിലായിരിക്കുന്നു. ഇവിടെ പാവപ്പെട്ടവന് പെൻഷനില്ല, ഉദ്യോഗസ്ഥർക്ക് ശമ്പളമില്ല, K S R T C ഓടുന്നില്ല. എന്നിട്ട് നമ്മൾ കേൾക്കുന്നത് നവകേരളത്തെക്കുറിച്ചുള്ള തള്ളുകൾ മാത്രമാണ്. കോടികൾ മുക്കി ആഡംബര ബസ്സിൽ മുഖ്യമന്ത്രി മന്ത്രിമാരും നാടുനീളെ കറങ്ങിയത് എന്തിനായിരുന്നു? ജനങ്ങളുടെ പരാതി പരിഹരിക്കാനാണെന്ന് പറഞ്ഞു. എന്നാൽ ജനങ്ങൾ പൊരിവെയിലത്ത് ക്യൂ നിന്ന് നൽകിയ ലക്ഷക്കണക്കിന് പരാതികൾ ഇപ്പോൾ എവിടെയാണ്? അവയും നേരത്തെ പറഞ്ഞ സെക്രട്ടേറിയറ്റിലെ ആ ഏഴ് ലക്ഷം ഫയലുകളുടെ കൂമ്പാരത്തിലേക്ക് തള്ളപ്പെട്ടു. പരാതിക്കാരൻ ഇന്നും വില്ലേജ് ഓഫീസിൻ്റെ തിണ്ണനിറങ്ങുകയാണ്. എന്നാൽ കോടികൾ ലാഭമുണ്ടാക്കിയത് ബസ് നിർമ്മിച്ച കമ്പനി മാത്രം. ഉദ്യോഗസ്ഥർക്ക് മേൽ ഈ സർക്കാരിന് യാതൊരു നിയന്ത്രണവുമില്ല. മുഖ്യമന്ത്രി ഉപദേശിക്കുന്നു, ഉദ്യോഗസ്ഥർ അത് കേട്ട് ചിരിക്കുന്നു. സർക്കാർ മുങ്ങുന്ന കപ്പലാണെന്ന് തിരിച്ചറിഞ്ഞ ഉദ്യോഗസ്ഥർ നാളെ കേസിൽ കുടുങ്ങുമോ എന്ന ഭയത്താൽ ഫയലുകൾ ഒപ്പിടാൻ മടിക്കുന്നു. വിദേശയാത്രകളും മാസപ്പടി വിവാദങ്ങളും എ ഐ ക്യാമറ അഴിമതിയും കൊണ്ട് നാട് നിറയുമ്പോൾ സാധാരണക്കാരൻ്റെ ജീവിതം വെറും കവറിലാക്കി മാറ്റുകയാണ് ഈ ഭരണകൂടം. ഓരോ ഫയലും ഓരോ ജീവിതമാണെന്ന് പറയുന്ന മുഖ്യമന്ത്രിയോട് ജനങ്ങൾക്ക് ചോദിക്കാനുള്ളത് ഒന്നേയുള്ളൂ: ഞങ്ങളുടെ ജീവിതം വെച്ചുള്ള ഈ പന്താട്ടം എന്നു നിർത്തും? സെക്രട്ടേറിയറ്റിൽ മാത്രം ഫയലുകൾ കെട്ടിക്കിടക്കുന്നതല്ല പ്രശ്നം. ഓരോ വകുപ്പിലും ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന ഫയലുകൾ സ്തംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്നത് റവന്യൂ വകുപ്പിലാണ്. ഏകദേശം ഒന്നര ലക്ഷത്തിലധികം അപേക്ഷകളുണ്ട്. കൂടാതെ വീട് നിർമ്മാണം, ലൈസൻസ് എന്നിവയുമായി ബന്ധപ്പെട്ട എൺപതിനായിരത്തോളം ഫയലുകൾ വേറെയും. സർവീസ് ആനുകൂല്യങ്ങൾക്കും പെൻഷനുമായി കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് ഉദ്യോഗസ്ഥരും വിരമിച്ചവർ വേറെയുമുണ്ട്. നവകേരള സദസ്സിലൂടെ ലഭിച്ചത് ഏകദേശം ആറ് ലക്ഷത്തി ഇരുപത്തൊന്നായിരം പരാതികളാണ്. ഇതിൽ സർക്കാർ അവകാശപ്പെടുന്നത് വലിയൊരു ശതമാനം തീർപ്പാക്കിയെന്നാണ്. എന്നാൽ ഇതിൽ ഭൂരിഭാഗവും പരിഗണനയിലാണ് എന്ന് മറുപടി നൽകി അവസാനിപ്പിച്ചതായാണ് പ്രതിപക്ഷം ആരോപിക്കുന്നത്. പബ്ലിസിറ്റിക്കും യാത്രയ്ക്കുമായി ഏകദേശം അൻപത് കോടിയിലധികം രൂപ പൊതുമുതലിൽ നിന്ന് ചെലവാക്കി. കേരളത്തിൻ്റെ ആകെ കടബാധ്യത നാല് ലക്ഷം കോടി രൂപ കടന്നിരിക്കുന്നു. ഓരോ മലയാളിക്ക് മേലുള്ള ഏകദേശ കടം ഒന്നേ പോയിൻറ്റ് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. ക്ഷേമ പെൻഷനുകൾ പലപ്പോഴും അഞ്ചോ ആറോ മാസം വരെ വൈകുന്നു. ഏകദേശം അൻപത് ലക്ഷത്തോളം പാവപ്പെട്ടവരെ ഇത് ബാധിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ കമ്പനിയായ Exalogic C M R L എന്ന കമ്പനിയിൽ നിന്ന് സേവനം നൽകാതെ ഒന്നേ പോയിൻറ്റ് ഏഴ് രണ്ട് കോടി രൂപ കൈപ്പറ്റിയെന്ന ആദായ നികുതി വകുപ്പിൻ്റെ കണ്ടെത്തൽ വലിയൊരു രാഷ്ട്രീയ ആയുധമാണ്. പിന്നെ എ ഐ ക്യാമറ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതി. ഇതിൽ അഴിമതി നടന്നുവെന്ന ആരോപണം വളരെ ശക്തമാണ്.
പിന്നെ കെ ഫോൺ ആയിരത്തഞ്ഞൂറ് കോടിയിലധികം ചിലവാക്കിയിട്ടും സാധാരണക്കാരിലേക്ക് ഇതിൻ്റെ ഗുണം എത്തിയിട്ടില്ല എന്ന ശക്തമായ വിമർശനം. വെറും വായുവിൽ പറയുന്നതല്ല ഈ കണക്കുകൾ. നോക്കൂ, റവന്യൂ വകുപ്പിന് മാത്രം ഒന്നര ലക്ഷം ഫയലുകളാണ് ചലനമറ്റ് കിടക്കുന്നത്. കേരളത്തിൻ്റെ കടം നാല് ലക്ഷം കോടി കടന്നു. ഓരോ മലയാളി കുഞ്ഞും ജനിക്കുന്നത് ഒരു ലക്ഷത്തിലധികം രൂപയുടെ കടക്കാരനായിട്ടാണ്. പാവപ്പെട്ടവൻ്റെ പെൻഷൻ കൊടുക്കാൻ കാശില്ലാത്ത സർക്കാർ അൻപത് കോടി മുക്കി നവകേരള യാത്ര നടത്തിയത് ആരെ പറ്റിക്കാനാണ്? വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജനം ഇത്